ഡിസേബിൾ സംഘടനയുടെ പ്രഥമ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, തങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ട് സമൂഹത്തിലേറെ അപഹസിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന കുട്ടികളും രക്ഷിതാക്കളുമാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി ഇത്തരത്തിലുള്ള നിരവധിയായ കുഞ്ഞുങ്ങൾ ജനിച്ചു വരികയാണ്. ആ കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ ഈ പ്രയാസങ്ങൾ അവർക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും, പല കാരണങ്ങൾ കൊണ്ടും മിക്കവാറും ആളുകൾക്കും അത് കഴിയുന്നില്ലെങ്കിലും, അവരുടെ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസമെന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ് എന്നാണ് എനിക്ക് അനുഭവത്തിൽ പറയാൻ കഴിയുന്നത്. നേരിട്ട് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെ ഒരുപാട് സഹോദരി സഹോദരന്മാർക്ക്, ജ്യേഷ്ഠാനുജന്മാർക്കൊക്കെ ഇത്തരത്തിലുള്ള കുട്ടികളുള്ള ആളുകളുണ്ട്. അവരൊക്കെ അനുഭവിക്കുന്ന ജീവിതത്തിലെ പ്രയാസങ്ങളും നേരിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പ്രയാസങ്ങളെക്കുറിച്ച് ആരും പ്രസംഗിച്ച് പരിചയപ്പെടുത്തി ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യം എന്നെ സംബന്ധിച്ചില്ല. അത്തരത്തിലുള്ള ഒരുപാട് ദുരനുഭവങ്ങളുള്ള ഒരുപാട് കുടുംബങ്ങളെ നേരിട്ടറിയുകയും അവരോടൊപ്പം ആ പ്രയാസങ്ങളിൽ പലപ്പോഴും പങ്കെടുക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഏത് അവസരത്തിലാണെങ്കിലും ഇത്തരത്തിൽ ഉൾപ്പെടുന്ന ആളുകളെ, ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ എന്തവസരം കിട്ടിയാലും ജീവിതത്തിൽ അതൊന്നും പാഴാക്കി കളയാതിരിക്കാൻ ഞാൻ കഴിഞ്ഞ കാലങ്ങളിലും ശ്രമിച്ചിട്ടുണ്ട്. ഇനിയുള്ള പൊതുപ്രവർത്തന കാലഘട്ടത്തിലും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് ആമുഖമായി നിങ്ങളോട് പറയാനുള്ളത്. ഈ രാജ്യസഭാ എംപി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഞാൻ ഈ മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരി, പൊന്നാനി താലൂക്കിലെ മാറഞ്ചേരി പഞ്ചായത്തിലാണ് ജനിച്ചു വളർന്നതും എൻ്റെ വീടുമൊക്കെ. ഞങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്ന മാറഞ്ചേരി പഞ്ചായത്തിലെ 12-ാം വാർഡിൽ അവിടെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്പെക്ട്രം എന്ന് പറയുന്നൊരു സ്കൂളുണ്ട്. ഒരുപക്ഷെ ഇവിടെ അവിടുത്തെ കുട്ടികളോ രക്ഷിതാക്കളൊക്കെ ഉണ്ടാകും. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് ആ സ്പെക്ട്രം സ്കൂളുമായി ബന്ധപ്പെട്ട് ആ കാലഘട്ടത്തിലാണ് ആ സ്ഥാപനം തുടങ്ങുന്നത്. അന്ന് ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഗവൺമെൻറ്റും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ടാണ് ആ സ്ഥാപനത്തിന് അവിടെ തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും നിരവധിയായ കുട്ടികളവിടെ ആ പഞ്ചായത്തിലെ സമീപ പഞ്ചായത്തുകളിലെയും ഇത്തരത്തിലുള്ള മാതാപിതാക്കളുടെയും കുട്ടികളുടെയും ഒരു ആശ്രയ കേന്ദ്രമായി അതിപ്പോഴും അവിടെ പ്രവർത്തിച്ചു വരികയാണ്. ഞാൻ എംപി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി എൻ്റെ ജന്മനാട്ടിൽ മാറഞ്ചേരിയിൽ ഒരു പൗരസ്വീകരണം അവിടുത്തെ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളും മറ്റ് സാമൂഹിക സന്നദ്ധ സംഘടനകളും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ആ നാട്ടുകാരെനിക്ക് സ്നേഹപൂർവ്വമായ ഒരു സ്വീകരണം നൽകി. ആ സ്വീകരണത്തിൽ ഞാൻ അന്ന് അവരോട് പറഞ്ഞത്, ഈ എംപി ആയതിനു ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രവർത്തനം ഞാൻ ഫണ്ട് നീക്കി വെക്കുന്ന, എംപി ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് ആദ്യം നടത്താൻ പോകുന്ന പ്രവർത്തനം ഈ സ്പെക്ട്രം എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്കൂളിന് വേണ്ടിയാണ്. ആ സ്ഥാപനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ആദ്യത്തെ എംപി ഫണ്ട് അനുവദിക്കുന്നത് എന്ന് അവിടെ വെച്ച് പരസ്യമായി തന്നെ ആ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞതാണ്. ആ സ്ഥാപനത്തിന് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടും ഒട്ടേറെ ആനുകൂല്യങ്ങളും സഹായങ്ങളും നൽകാൻ കഴിയാവുന്നതിനെക്കുറിച്ച് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടോ മൂന്നോ വട്ടം ചർച്ച നടത്തി കഴിയാവുന്ന രീതിയിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി, ആ സ്ഥാപനത്തെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ സംഘടനയുടെ ഭാരവാഹികൾ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ വരേണ്ട, സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഇടപെട്ട് പരിഹരിക്കപ്പെടേണ്ടതായ പല പ്രശ്നങ്ങളെക്കുറിച്ചുകൂടെ സൂചിപ്പിച്ചു. എൻ്റെ സാധ്യതയും കഴിവും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത്തരം വിഷയങ്ങൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ട ആളുകളെ സമീപിക്കാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായി ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രമാണ് എനിക്ക് സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകാനുള്ളത്. ഇത്തരം പ്രശ്നങ്ങൾ കൂട്ടായി നമുക്ക് പരിഹരിച്ച് എടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ വ്യത്യസ്തങ്ങളായ പുതിയ പുതിയ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ എത്രയോ വർഷങ്ങളായി ഈ കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സി രാധാകൃഷ്ണൻ്റെ ഒരു വളരെ പ്രശസ്തമായ ഒരു നോവൽ ഒരുപക്ഷെ വായിച്ച ആളുകളുണ്ടായിരിക്കും. ബുദ്ധിവൈകല്യമുള്ളൊരു കുട്ടി വീട്ടിൽ ജനിച്ചതിനെ തുടർന്ന് ആ പിതാവ് മരിക്കുന്നതിന് മുമ്പ് ആ കുട്ടിയെ എന്ത് ചെയ്യണമെന്നറിയാതെ അത് പിന്നീട് സിനിമയായി, വളരെ പ്രശസ്തമായൊരു മലയാളത്തിലെ സിനിമയായി വന്നതാണ്. അത്തരത്തിലുള്ള എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങൾ സ്കൂൾ ക്ലാസ് പഠിക്കുമ്പോൾ വായിച്ചൊരു നോവലാണ്. അങ്ങനെ ജീവിതത്തിൽ അത്തരം ദുരിതമനുഭവിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള സിനിമകളും നാടകങ്ങളും നോവലുകളും കഥകളും ഒക്കെ ഒട്ടേറെ വന്നിട്ടുണ്ട്. ജീവിതത്തിലും അത് നേരിട്ട് അനുഭവിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആളുകളുമുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ എത്രയോ ആളുകളുണ്ട്. എന്നിട്ട് ഇപ്പോഴാണ് ഒരു ജില്ലാ സമ്മേളനത്തിലേക്ക് നമ്മൾ എത്തിയുള്ളൂ. ഏറെ വൈകിയാണ് ആ രീതിയിലുള്ള സംഘടന രൂപീകരിക്കാനും മറ്റെല്ലാതും കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം രൂപീകരിക്കപ്പെട്ട അല്ലെങ്കിൽ ആ രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു സംഘടനയായി നമ്മുടേത് മാറി. തീർച്ചയായും ഇനി ആ കുറവ് ഈ രൂപീകരണത്തിന് വൈകിയ പോലെ ഇനി ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുന്നതിന്, ഇവർക്ക് മറ്റു ആളുകളെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള അവസരമൊരുക്കുന്നതിന്, മറ്റുള്ള ആളുകളുടെ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരാനും എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള സമഗ്രമായ സത്വരമായ നടപടികളാണ് സ്വീകരിക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ചെയ്യാനുള്ളത്. മറ്റെല്ലാ പ്രവർത്തനങ്ങളുടെയും കൂട്ടത്തിൽ ഇത് ഏറ്റവും പ്രഥമമായ മുഖ്യമായ പരിഗണന നൽകി ഇടപെടേണ്ട, പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി അത്തരം വിഷയങ്ങളിൽ നമുക്കെല്ലാവർക്കും ഭാവിയിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും ധാരാളം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ പുതിയ പുതിയ ഒരുപാട് സംവിധാനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. രാജ്യത്തും ലോകത്തുമൊക്കെ തന്നെ പുതിയ പുതിയ ഈ മേഖലകളിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർക്ക് ചെയ്യാൻ കഴിയാവുന്ന കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അവരുടെ തൊഴിൽ അഭിരുചിക്കനുസരിച്ച് അവർക്ക് ആ രീതിയിൽ അവരുടെ വൈദഗ്ധ്യം വ്യത്യസ്ത മേഖലകളിലായിരിക്കും അത് കണ്ടെത്താനും പരിപോഷിപ്പിക്കാനും ആ മേഖലയിൽ അവർക്ക് സ്വയം പര്യാപ്തമായി ജീവിക്കാനും മറ്റുള്ള ആളുകളെ പോലെ തന്നെ തുല്യാവസരത്തോടു കൂടി ജീവിക്കാൻ കഴിയാവുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ നമുക്കെല്ലാവർക്കും കൂട്ടായി പരിശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ ഈ സമ്മേളനത്തിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഭാവിയിൽ നമുക്ക് ഒത്തൊരുമിച്ച് ഇവരുടെ അവകാശ പോരാട്ടങ്ങളിൽ നിങ്ങളോടൊപ്പം അണിചേരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.